Kerala State Service Pensioners Association Kaduthuruthy നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കടുത്തുരുത്തി സബ് ട്രഷറിക്ക് മുന്നിൽ പ്രകടനവും ധർണയും നടത്തി. പെൻഷൻ പരിഷ്കരണത്തിനായി സർക്കാർ നടപടി സ്വീകരിക്കുക, ക്ഷാമാശ്വാസം ആറ് ഗഡുക്കളായി അനുവദിക്കുക, പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക, ജീവാനന്ദം പദ്ധതി ഉപേക്ഷിക്കുക, മെഡിസെപ്പിലെ ന്യൂനതകൾ പരിഹരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. കോൺഗ്രസ് കടുത്തുരുത്തി ബ്ലോക്ക് പ്രസിഡന്റ് ജെയിംസ് പുല്ലാപ്പള്ളി സമരപരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ പ്രതികരിക്കുന്ന, പ്രതിഷേധിക്കുന്ന പ്രതിപക്ഷത്തിന്റെ, കോൺഗ്രസ് സംഘടനയുടെ ഭാരവാഹിത്വത്തിൽ നിൽക്കുമ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഈ നെറികേടുകൾക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കേണ്ടിയിരിക്കുന്നു. കാരണം അവരുടെ ജീവിതമാർഗം എന്ന് പറയുന്നത് കാലാകാലങ്ങളിലുള്ള ജീവിത ചെലവുകൾ വർദ്ധിപ്പിക്കുമ്പോൾ, ജീവിത ചെലവുകൾ കൂടുമ്പോൾ, അല്ലെങ്കിൽ ഇതൊരു കിലോ തക്കാളിക്കായ്ക്ക് 70 രൂപ, 80 രൂപ കൊടുത്ത് വാങ്ങേണ്ട സമയത്ത്, ഒരു കിലോ അരി 60 രൂപ, 65 രൂപയ്ക്ക് മേടിക്കേണ്ട സമയത്ത്, ഒരു കിലോ പഞ്ചസാര 44 രൂപ, 45 രൂപയ്ക്ക് മേടിക്കേണ്ട വില വർധനവിലെത്തി നിൽക്കുമ്പോൾ, കാലോനുസൃതമായി പെൻഷൻ പരിഷ്കരിക്കാൻ ബാധ്യതയുള്ള സംസ്ഥാന സർക്കാർ ഈ കാലത്തിനിടയ്ക്ക് അങ്ങനെ ഒരു ശ്രമം നടത്തിയിട്ടില്ല.
കെഎസ്എസ്പിഎ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ ഡി പ്രകാശൻ, സംസ്ഥാന കമ്മിറ്റി അംഗം എം കെ രാമചന്ദ്രൻ, സിറിയക് ഐസക്, ജില്ലാ ഭാരവാഹികളായ സോമൻ കണ്ണമ്പുരയിൽ, കാളികാവ് ശശികുമാർ, സനീഷ് കുമാർ, ലീലാമ്മ, ഫിലോമിന, സുജാത രമണൻ, ഗിരിജ വല്ലഭൻ, സൈമൺ എം ജി, എ സുനിൽകുമാർ, സജിമോൻ, ബാബു തൂമ്പുങ്കൽ എന്നിവർ സംസാരിച്ചു. കുറവിലങ്ങാട് സബ് ട്രഷറിക്ക് മുന്നിൽ നടന്ന ധർണ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ ഡി പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു.